സാഹിത്യകാരനും പത്രപ്രവർത്തകനുമായിരുന്ന എം ടി വേണുവിന്റെ പേരിലുള്ള പുരസ്കാരത്തിന് ലത്തീഫ് കുറ്റിപ്പുറത്തെ തെരഞ്ഞെടുത്തു. പരിസ്ഥിതി സംരക്ഷണം, അഭിനയം എന്നീ മേഖലകളിലെ നിസ്വാർത്ഥ സേവനമാണ് പുരസ്കാരത്തിന് അർഹനാക്കിയത്.
Pavan Gold, Tirur.
M T വേണുവേട്ടന്റെ പേരിലുള്ളൊരു അവാർഡ് എനിക്ക് കിട്ടിയെന്നുള്ളതിൽ ഞാൻ അഭിമാനപൂരിതമാണ്. പക്ഷേ അതിലൊക്കെ അപ്പുറം എം ടി വേണു എന്റെ ഏറ്റവും അടുത്തൊരാളാണ്. അപ്പം അങ്ങനെ ഒരാളുടെ അവാർഡാണ്. എം ടി വേണുവേട്ടന്റെ വൈഫ് എന്റെ കൂടെ ജഗളിൽ അഭിനയിച്ചാണ്. നിസരി എന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ്. നിസരിയുടെ ഭർത്താവ് രാജേന്ദ്രന്റെ ചങ്കാണ്. അങ്ങനെയൊക്കെയുള്ളൊരു രൂപത്തിൽ അവാർഡ് കിട്ടിയപ്പോൾ സന്തോഷമുണ്ടെങ്കിലും അതിലൊരു പ്ര- പ്രയാസമുണ്ട്. കാരണം എം ടി വേണുവിന്റെ അടുത്ത ആൾ എന്നുള്ള രൂപത്തിൽ ഞാൻ ഈ അവാർഡ് വാങ്ങിയപ്പോൾ, പക്ഷേ എനിക്ക് തോന്നിയത് വേണുവേട്ടൻ എന്ന് പറഞ്ഞാൽ വേണുവേട്ടനാണ് എന്നെ ഈ മേഖലയ്ക്ക് ഇറക്കിയ ഒരാളും കൂടി ഇത് പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഞാൻ ഈ ഫുട്ബോൾ അനൗൺസ്മെൻറ്റ് മറ്റുള്ള അനൗൺസ്മെൻറ്റൊക്കെ മാറ്റർ എനിക്ക് വേണുവേട്ടനാണ്. പിന്നെ എന്റെ വേണുവേട്ടന്റെ പേരിൽ തന്നെ പലതും ഞാൻ എന്റെ പേരിൽ, എന്റെ പേരില്ലെങ്കിൽ പോലും സുചിത്ര എന്നുള്ള പേരിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. വേണുവേട്ടൻ എന്റെ പേരിൽ ഞാൻ എഴുതില്ല, വേണുവേട്ടന്റെ പേരിൽ എല്ലാ രൂപത്തിലൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്തായാലും വേണുവേട്ടനെ പോലത്തെ വലിയൊരു മഹത്തായ ഒരു മനുഷ്യന്റെ, അക്ഷരത്തിന്റെ അങ്ങേയറ്റത്തെ അക്ഷര അമരം എന്ന് പറയാവുന്ന ഒരു മനുഷ്യന്റെ പേരിലൊരു അവാർഡ് കിട്ടുന്നുള്ളതിൽ ഞാൻ ഏറെ ആ രൂപത്തിൽ സന്തോഷവാനാണ്. പക്ഷേ എന്നെക്കാളും അർഹരായിട്ടുള്ള ആളുകളൊക്കെ നമ്മുടെ ചുറ്റുപാടിലൊക്കെ എത്രയേ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ പ്രാവശ്യം കൂടി ഇനി ഒഴിവാക്കിയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ സമ്മതിക്കാതെ തന്നെ ആക്കിയതാണ് സന്തോഷം. എല്ലാവരോടും നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു.
Hey, you here? Yeah. When did you come?
I came last night.
<laughs> But ticket fares are very high now.
Yes, but I booked from Top ten Travel and Tours.
സ്വാഗതം Top Ten Travel and Tours Thrikkavu പൊന്നാനിയിൽ, നിങ്ങളുടെ വിശ്വസ്തമായ യാത്രാ കൂട്ടുകാരൻ. Book now with Top ten Travel and Tours, the wings of trust.